നമസ്കാരം. തലസ്ഥാനത്തെ വഞ്ചിയൂർ കോടതിയിലെ സീനിയർ അഭിഭാഷകൻ ജൂനിയർ അഭിഭാഷകയെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടത് ചോദ്യം ചെയ്തപ്പോ കൈകാര്യം ചെയ്തു അല്ലെങ്കിൽ മർദ്ദിച്ചവശയാക്കിയ വാർത്ത നമ്മൾ കണ്ടല്ലോ. സീനിയർ അഭിഭാഷകൻ സീനിയർ അഭിഭാഷകൻ എന്ന് മാത്രമേ വാർത്തയുള്ളൂ. അതെന്തേ അതിനെ സംബന്ധിച്ച് ഒരു രാഷ്ട്രീയം പറയുന്നില്ല എന്ന് അന്വേഷിച്ചു. കാര്യം ഈ അഭിഭാഷകർക്കാണെങ്കിലും അതിനകത്ത് യൂണിയനുണ്ട്, അതിനകത്ത് രാഷ്ട്രീയ സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുണ്ട്, ഇടതനുകൂലമുണ്ട്, കോൺഗ്രസ് അനുകൂലമുണ്ട്, BJP അനുകൂലമുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയം പറയാതെ എന്തുകൊണ്ടാണ് സീനിയർ അഭിഭാഷകൻ എന്ന വാർത്ത കൊടുത്തപ്പോഴേ ദുരൂഹത തോന്നി. അങ്ങനെയാണ് ഈ മഹാനെക്കുറിച്ച്, ഏത് ബെയിലി ദാസ് എന്ന ആ മഹാനായ അഭിഭാഷകനെ കുറിച്ച് പരിശോധിച്ചപ്പോൾ എന്തുകൊണ്ട് രാഷ്ട്രീയം വരുന്നില്ല എന്നതിന്റെ യാഥാർത്ഥ്യം മനസ്സിലായി. അതിന് നിങ്ങളെ 2-3 ദൃശ്യങ്ങൾ കാണിക്കാം. ആരാണ് ബെയിലി ദാസ് എന്ന് വാക്കാൽ പറയുന്നതിനേക്കാൾ നിങ്ങൾക്ക് കൂടുതൽ ബോധ്യപ്പെടുന്നത് ചില ദൃശ്യങ്ങൾ കാണുമ്പോഴാണല്ലോ. ദേ ഈ കാണുന്ന ഓൺലൈൻ മഞ്ഞ ചാനലിന്റെ ചില വാർത്തകളുടെ തംബ്നെയിലുകളാണ്. ഒന്ന് വായിച്ചു നോക്കിയേ. ഇതേ സീനിയർ അഭിഭാഷകൻ അവിടെയുമുണ്ട്, ഇതേ ബെയിലിദാസ്. എന്ത് വിഷയവുമായി ബന്ധപ്പെട്ടാണ് അതേ ബെയിലിദാസിന്റെ ചർച്ചകളെന്ന് നിങ്ങളൊന്ന് ആ ക്യാപ്ഷൻ വായിച്ചു നോക്കിയേ. ഒന്ന്, ബോച്ചയുടെ വിഷയം ഈ അടുത്ത കാലത്ത് വന്നിട്ട് പോയി, ഹണി റോസിനെ ആക്രമിച്ച വിഷയം. സ്വാഭാവികമായിട്ട് സർക്കാർ കേസെടുത്ത സന്ദർഭത്തിൽ സർക്കാർ ബോച്ചയെ വേട്ടയാടുന്നു എന്ന് ഇവിടെ ഒരു വിഭാഗം പറഞ്ഞുണ്ടാക്കാൻ ശ്രമിച്ചില്ലേ? ആ സന്ദർഭത്തിൽ പിണറായിയുടെ ഗൂഢാലോചന, ബോച്ചയെ കയറി പിടിച്ചത് ഹണി, ചരട് വലിച്ചത് ഇവരൊക്കെ, ഹൈക്കോടതിയിൽ സംഭവിച്ചത് ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയാതിരിക്കുന്നത് അതേ സീനിയർ അഭിഭാഷകൻ. ഈ സീനിയർ അഭിഭാഷകന്റെ രാഷ്ട്രീയം ചികഞ്ഞു പോയപ്പോഴാണ് ഇദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനാണ്. കോൺഗ്രസ്സുകാർക്ക് വേണ്ടി ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള വാർത്തകളെ സീനിയർ അഭിഭാഷകൻ എന്നൊരു വാനര നിരീക്ഷകന്റെ ലേബലിരുത്തി ഇദ്ദേഹത്തെ കൊണ്ട് പച്ച കള്ളങ്ങൾ പറയിക്കുക. ഇത് മാത്രമല്ല, ഇനിയുമുണ്ട് അതേ മഞ്ഞ ചാനലിലെ ചില ക്യാപ്ഷനിൽ. ദേ നോക്കിയേ, മേയർക്ക് സസ്പെൻഷൻ, ചെയ്തത് ക്രിമിനൽ കുറ്റം, മജിസ്ട്രേറ്റ് ഉടൻ ഇടപെടും, കസേര തെറിക്കുന്നു. ഇതേ മഞ്ഞ ചാനലിൽ യദു എന്നൊരു ഞരമ്പ് രോഗി ഓർമ്മയില്ലേ? ഇദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങൾ വെച്ചിട്ട് ഇദ്ദേഹത്തിനുമുള്ള അതേ ഞരമ്പ് രോഗം. യദു എന്ന ആ ഡ്രൈവർ മേയർ ആര്യ രാജേന്ദ്രനുമായി ബന്ധപ്പെട്ട് വിവാദമുണ്ടായപ്പോൾ ആ ഞരമ്പ് രോഗിയെ ന്യായീകരിക്കാൻ വേണ്ടി മഞ്ഞ ചാനലുകൾ ഇറക്കിയ മറ്റൊരു ഞരമ്പനായിരുന്നു ഇതേ ബെയിലിദാസ് എന്ന് തെളിയുന്നതാണ് ആ കാണുന്ന ക്യാപ്ഷൻ. കാര്യം ഒരു ഞരമ്പനെ ന്യായീകരിച്ചെടുക്കാൻ മറ്റൊരു ഞരമ്പനെ കഴിയുള്ളൂ. ആ ഞരമ്പൻ തന്നെ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഒരു സ്ത്രീയോട് കാണിച്ചിരിക്കുന്ന പ്രവൃത്തി എന്താണെന്ന് നോക്കിയേ. ഇതുപോലത്തെ മാനസിക രോഗമുള്ള ഞരമ്പന്മാരെ കൊണ്ടുവന്നിരുത്തിയാണ് പല ഞരമ്പന്മാരെയും ചില ഓൺലൈൻ മഞ്ഞകൾ ന്യായീകരിച്ചെടുക്കുന്നു എന്നതിന്റെ തെളിവ് ആ യുവ അഭിഭാഷകയ്ക്ക് നേരെയുണ്ടായ അക്രമത്തിൽ നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ലേ? ഇതുകൊണ്ടും തീർന്നില്ല, നിങ്ങൾ മൊത്തം അറിയേണ്ടതുണ്ട്. ഇതുപോലുള്ള കപടന്മാരുടെ രാഷ്ട്രീയം മറച്ചുവെച്ച് കോൺഗ്രസ്സുകാരനായതുകൊണ്ട് ഇന്നിപ്പോ ആ പെൺകുട്ടിയെ ആക്രമിച്ചതിൽ കോൺഗ്രസ്സുകാർക്ക് ആർക്കും പരാതിയില്ല. ആ വിഷയത്തിൽ അവരാരും അങ്ങോട്ട് തൊടുന്നില്ല. കാര്യം മഞ്ഞ ചാനലുകളിലൂടെ നമുക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആ നല്ലൊരു ഞരമ്പനെ ഞങ്ങൾ തീറ്റിപ്പോറ്റി വളർത്തിയിരുന്നവരാണ്. അതുകൊണ്ട് കോൺഗ്രസ്സുകാർ ആ വിഷയത്തിൽ മിണ്ടുന്നില്ല. ദേ മറ്റൊന്ന് നോക്കിയേ, കോൺഗ്രസ് തറവാട്ടിലെത്തിയ പ്രിയ ബ്രോ അഡ്വക്കേറ്റ് ബെയ്ലി ദാസിന് സ്വാഗതം. കോൺഗ്രസ്സുകാരെല്ലാം കൂടി ചേർന്ന് അദ്ദേഹത്തെ DCC ഓഫീസിലോ KPCC ഓഫീസിലോ എത്തിയപ്പോ സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹത്തിന് വേണ്ടി ഫേസ്ബുക്ക് കുറിപ്പിട്ടൊക്കെയാണ് എറിക് മേഴ്സിൽ എന്ന വ്യക്തി. ഇതിനോടൊപ്പം തന്നെ മേയറുടെ നീക്കങ്ങൾ പൊളിച്ചടുക്കി വക്കീൽ, അകത്ത് കിടക്കും ഉറപ്പ്. ഇതും ആരാണ് ചെയ്തിരിക്കുന്നത്? ഇതേ ബെയ്ലി ദാസ് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോ ബെയ്ലി ദാസ് ആരാണെന്ന് നിങ്ങൾക്കൊരു ചിത്രം കിട്ടിയല്ലോ. ആ ചിത്രം നിങ്ങൾക്ക് രൂപപ്പെടുത്തി തരുന്നത് എന്തുകൊണ്ടെന്നാൽ, ഈ നാട്ടിൽ ഇത് ചെയ്തത് ഒരു ഇടതുപക്ഷത്തിന്റെ അനുകൂല വക്കീലാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ മർദ്ദനമേറ്റ വ്യക്തിക്ക് എന്തെങ്കിലും ഇടതുപക്ഷ ബന്ധമുണ്ടെന്ന് വിചാരിക്കുക, ഈ വാർത്ത ഈ രീതിയിലായിരിക്കുമോ റിപ്പോർട്ട് ചെയ്യുന്നത്? ഒരിക്കലുമല്ല. ഇടതുപക്ഷ അനുകൂല വക്കീലിന്റെ ക്രൂര മർദ്ദനം, ഇവിടെ സീനിയർ വക്കീലിന്റെ മർദ്ദനം. കോൺഗ്രസ്സുകാരനായതുകൊണ്ട് രാഷ്ട്രീയം വേണ്ട. കാര്യം നമ്മൾ ഇത്തരം കാര്യങ്ങൾ വിദഗ്ധമായി ഒളിപ്പിക്കണം, അവരെ സംരക്ഷിക്കണം. എന്നിട്ട് ഞങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ് മാസപ്പടിയെല്ലാം വാങ്ങി വെച്ചിട്ട് നമ്മൾ ഇത്തരം കാബാലികന്മാരെ അവർ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയത്തെ മറച്ചു പിടിച്ചുകൊണ്ട് അതിനെ വിശുദ്ധമാക്കി മാറ്റുന്ന ഒരവസ്ഥ. ഒരു പെൺകുട്ടിയോട്, അതും പ്രസവിച്ച് ഏതാനും മാസമായ കുട്ടിയോട് ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത ഒരു ക്രൂരൻ, അയാൾ ലത്തീൻ അതിരൂപതയുടെ വക്കീൽ കൂടിയാണെന്ന് പറയപ്പെടുന്നുണ്ട്. ആ അഭിഭാഷകനെയൊക്കെ ഇനി ലത്തീൻ അതിരൂപതയുടെ സ്വാധീനം ഉപയോഗിച്ച് രക്ഷപ്പെടുത്താനെങ്ങാനും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതുകൂടി പുറത്തു വരേണ്ടതുണ്ട്. കാര്യം ഇതുപോലുള്ള കോൺഗ്രസ് തീറ്റിപ്പോറ്റി വളർത്തുന്ന കാബാലികന്മാരായിട്ടുള്ള മനുഷ്യത്വമില്ലാത്ത അല്ലെങ്കിൽ മനുഷ്യരൂപമുള്ള ക്രൂരന്മാരെ സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. അവരുടെ രാഷ്ട്രീയം എന്താണെന്ന് അറിയുമ്പോൾ ആ രാഷ്ട്രീയത്തെ മറച്ചു വെച്ചുകൊണ്ട് ഇടതുപക്ഷത്തിനെതിരെ നിരന്തരം വായ്ത്താരിയിടാൻ മഞ്ഞ ചാനലുകളിൽ പോകുന്ന ഒരു വ്യക്തിയുടെ രാഷ്ട്രീയം മറച്ചു വെക്കുന്നതിലൂടെ എന്താണ് ഇവർ ഇതിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അതായത് ഇടതുപക്ഷത്തിനെതിരെ എന്ത് പ്രചരണം നടത്തുന്നവർക്കും അവർ രാഷ്ട്രീയ കവചമുണ്ടാക്കുന്നുണ്ട്. ആ രാഷ്ട്രീയത്തെ സംരക്ഷിച്ചുകൊണ്ട് ആ വ്യക്തിയെ മാത്രം ഉയർത്തിക്കാട്ടുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് നിങ്ങൾ കണ്ണൂരിൽ കണ്ടില്ലേ വെടിവെപ്പ് കേസ്? കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവും മഹിളാ മോർച്ച നേതാവുമായിട്ടുള്ള മിനി നമ്പ്യാരുടെ പ്രവർത്തനം, കാമുകനെ കൊണ്ട് ഭർത്താവിനെ വെടിവെപ്പിച്ചു കൊന്നു. അതിൽ രാഷ്ട്രീയമില്ല, മനോരമയ്ക്ക് രാഷ്ട്രീയമില്ല, ചാനലുകൾക്ക് രാഷ്ട്രീയമില്ല. ഒരു കാമുകൻ കാമുകി ബന്ധമെന്നുള്ള നിലയ്ക്ക് അവർ BJP ജില്ലാ കമ്മിറ്റി അംഗമാണെന്നുള്ള ആ വിവരം മറച്ചു വെച്ച അതേ രീതിയിൽ ഇപ്പോ ഒരു പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിച്ച ഒരു മനോരോഗി അല്ലെങ്കിൽ ഒരു ഞരമ്പ് രോഗിയെ ഇവർ ഏത് രീതിയിലാണ് രാഷ്ട്രീയം മറച്ചു വെച്ച് സംരക്ഷിക്കുന്നു എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റിയ ഒരു ഉദാഹരണം കൂടിയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഇടതുപക്ഷത്തിനെതിരെ എന്ത് വാർത്തകൾ ഇവിടെ വിസ്ഫോടനമായി വരുമ്പോഴും മറ്റുള്ളവർക്കെതിരെ വരാതെ അവരെല്ലാം വിശുദ്ധരാണ്, ആ രാഷ്ട്രീയം വിശുദ്ധമാണെന്ന് ഇവരിലൂടെ പുറത്തേക്ക് പ്രചരിപ്പിക്കുകയും അത്തരം രാഷ്ട്രീയക്കാരെ സംരക്ഷിക്കുന്ന ഒരു രീതി നിങ്ങൾക്ക് ഇവിടെയും കാണാം. ഇത്തരം ക്രൂര പ്രവൃത്തി ചെയ്തവൻ കോൺഗ്രസ്സുകാരനാണ്. കോൺഗ്രസിലുള്ളവന്മാരുടെയൊക്കെ മനോഭാവം എന്താണ്? ഇന്നലകളിൽ ഞരമ്പൻ യദുവിന് വേണ്ടി വായ്ത്താരിയിട്ടവൻ, ആര്യ രാജേന്ദ്രനെ കടന്നാക്രമിച്ചവൻ, എന്തുകൊണ്ട് ആര്യയ്ക്ക് നേരെ ഇയാൾ സംസാരിച്ചു എന്ന് പറഞ്ഞാൽ ഒറ്റ കാര്യമേ ഉള്ളൂ, മനസ്സിനകത്തുള്ള സ്ത്രീവിരുദ്ധതയും സ്ത്രീകളോട് ഇയാൾക്കുള്ള അടങ്ങാത്ത കലിപ്പുമാണ്. ആ മനോരോഗമാണ് ഇപ്പോൾ ജൂനിയർ ആയിട്ടുള്ള ഒരു പെൺകുട്ടിയോട് ഈ രീതിയിൽ പ്രവർത്തിച്ചത്. അങ്ങനെയുള്ള വ്യക്തിയുടെ രാഷ്ട്രീയം മറച്ചതിലൂടെ കേരളത്തിലെ മാപ്രകൾ വീണ്ടും നമ്മുടെ സമൂഹത്തിന്റെ മുന്നിൽ മാതൃകയായി മാറിയിരിക്കുകയാണ്. കാര്യം എങ്ങനെയാണ് വാർത്തകൾ മുക്കേണ്ടതെന്നും ആരുടെ രാഷ്ട്രീയമാണ് ഒളിപ്പിക്കേണ്ടതെന്ന് അവർ വീണ്ടും തുറന്നു കാട്ടിത്തരുന്നതാണ് മഞ്ഞ ഓൺലൈനുകളിലെ സ്ഥിരം ഇടതുവിരുദ്ധ വാർത്തകളുടെ വായ്ത്താരിയായി മാറിയ ഈ മഹാനെന്ന് പറഞ്ഞു വെക്കേണ്ടി വരികയാണ്.